നമസ്കാരം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പിണറായി വിജയൻ എന്ന നമ്മുടെ മുഖ്യമന്ത്രിക്കും അദ്ദേഹത്തിന്റെ തത്വശാസ്ത്രമായ പിണറായിസത്തിനും തുടർച്ചയായി ഏറ്റുകൊണ്ടിരിക്കുന്ന തിരിച്ചടി തുടരുകയാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ സമാനമായ തിരിച്ചടി ഉണ്ടായെങ്കിലും പിണറായി വിജയൻ വിചാരണയ്ക്ക് വിധേയമാവുകയോ പാർട്ടി വൃത്തങ്ങൾ പിണറായിക്ക് നേരെ തിരിയുകയോ ചെയ്തില്ല. ഇവിടെ ജില്ലാ കമ്മിറ്റി മുതൽ സംസ്ഥാന കമ്മിറ്റി മുതൽ അങ്ങ് താഴത്തെ തട്ടിലെ സഖാക്കൾ വരെ പിണറായിസത്തിനെതിരെ, പിണറായിയുടെ തിരുട്ടു കുടുംബത്തിനെതിരെ രംഗത്ത് വരുന്നു. പാർട്ടി കേന്ദ്രങ്ങളിലേക്ക് പ്രതിപക്ഷ പാർട്ടികൾ കടന്നു കയറുന്നു. പാർട്ടി ഗ്രാമങ്ങളിൽ പോലും കോളിളക്കവും ഇടിമുഴക്കവും ഉണ്ടാവുന്നു. ആ ആരവം തുടരുകയാണ്. പാർട്ടിയിലെ കണ്ണൂരിലെ ഒരു നേതാവ് പാർട്ടി സംവിധാനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്ത് വരുന്നു. മുതിർന്ന നേതാവായ ജി സുധാകരൻ പാർട്ടിയിലെ വിഭാഗീയതയെക്കുറിച്ചും പിണറായിയുടെ സർവാധിപത്യത്തെക്കുറിച്ചും തുറന്നു പറയുന്നു. അങ്ങനെ തുടരുകയാണ്. അപ്പോഴും ചർച്ചയാകാതെ പോകുന്ന പല കാര്യങ്ങളുണ്ട്. സി പി ഐ എം ഈ ഗതികെട്ട അവസ്ഥയിലേക്ക് വന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് മറുനാടനെ ഇല്ലാതാക്കാൻ നടത്തിയ ശ്രമം തന്നെയാണ്. മറുനാടനെ നിശബ്ദമാക്കി സർക്കാരിനെതിരെയുള്ള ആരോപണങ്ങൾക്ക് മുനയടിക്കാൻ ശ്രമിച്ചത് സോഷ്യൽ മീഡിയയെ കൺട്രോൾ ചെയ്യാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നു. മറുനാടൻ അന്ന് വീണുപോയിരുന്നെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ആരും പിണറായിക്കെതിരെയും പിണറായിസത്തിനെതിരെയും ശബ്ദമുയർത്തുമായിരുന്നില്ല. ദൈവത്തിന്റെ കൈപിടിച്ചുകൊണ്ട് ആ പ്രതിസന്ധിയെ അതിജീവിക്കാൻ മറുനാടന് കഴിഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇന്ന് പിണറായിയെ വിമർശിക്കാൻ മുഖ്യധാര മാധ്യമങ്ങളും ചാനലുകളും പോലും തയ്യാറാവുന്നത്. എന്നിട്ടും നമ്മൾ ചർച്ചയാക്കാതെ പോകുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയ മൂന്ന് വർഷത്തിനിടയിൽ ഈ നാടിനെ മുച്ചൂടും മുടിപ്പിക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടിയ വൃത്തികേടുകൾ ഓരോന്നും എണ്ണി എണ്ണി പറയാൻ ഇനിയെങ്കിലും വിസ്മരിച്ചുകൂടാ. അതിലൊന്ന്, ഗവർണറെ ഒഴിവാക്കിക്കൊണ്ട് നിയമനിർമ്മാണത്തിലൂടെ ചാൻസലർ പദവിയിൽ പ്രത്യേക അധ്യാപകം നിയമനം നടത്താനുള്ളതായിരുന്നു. എത്ര നിയമവിരുദ്ധവും നാടിനെതിരുമായിരുന്നു ആ തീരുമാനമെന്ന് ഓർക്കണം. എന്താണ് ഗവർണർക്ക് പണി? ഒപ്പിടാൻ വേണ്ടി മാത്രം ഒരു തസ്തികയുടെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് പാർട്ടി സെക്രട്ടറി അടക്കമുള്ളവർ രംഗത്ത് വന്നു. ഗവർണറുടെ ഓഫീസിന്റെ ചെലവുകളുടെ കള്ളക്കണക്കുകൾ പുറത്തുവിട്ട് അപമാനിക്കാൻ ശ്രമിച്ചു. എന്നാൽ അതിന് ബദലായി അവർ കണ്ടെത്തിയ വഴി ഓരോ സർവകലാശാലയ്ക്കും ഓരോ ചാൻസലർ എന്നതാണ്. കേരളത്തിൽ ഇപ്പോൾ ഇരുപത്തിമൂന്ന് സർവകലാശാലകളുണ്ട്. ഈ ഇരുപത്തിമൂന്ന് സർവകലാശാലകൾക്കും കൂടി ഒരു ചാൻസലർ എന്നതാണ് ഗവർണർ പദവിയുടെ പ്രത്യേകത. എന്നാൽ ചില സർവകലാശാലകൾക്ക് രൂപം കൊടുത്തപ്പോൾ തന്നെ ഗവർണറെ ഒഴിവാക്കിയാണ് അവർ തീരുമാനമെടുത്തത്. ബാക്കി സർവകലാശാലകളുടെ കൂടി ചുമതലയിൽ നിന്നും ഗവർണറെ നീക്കം ചെയ്യാനാണ് നിയമം കൊണ്ടുവന്നത്. ആ നിയമമാണ് ഉളുപ്പില്ലാതെ ഇവിടുത്തെ അടിമകളായ C P M M L എമാർ ഒരു ചോദ്യവും ഉന്നയിക്കാതെ പാസാക്കി വിട്ടതും ഗവർണർ അതിൽ ഒപ്പിടാൻ വിസമ്മതിച്ചപ്പോൾ ജനാധിപത്യം അട്ടിമറിക്കുന്നു എന്ന് പറഞ്ഞ് കോടതിയിൽ പോയതും. അത്തരമൊരു പദവി സൃഷ്ടിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഗവർണർക്ക് പ്രത്യേകിച്ച് പണിയില്ലാതിരിക്കുമ്പോൾ ഗവർണർ യൂണിവേഴ്സിറ്റികളെങ്കിലും നോക്കട്ടെ എന്ന് ചിന്തിക്കാനുള്ള വിവേകം പുരോഗമനവാദികൾക്കില്ലാതെ പോയി. കാരണം ഇവിടുത്തെ സർവകലാശാലകൾ കഴിഞ്ഞ കുറേ കാലമായി സി പി എമ്മിന്റെ കടുത്ത നിയന്ത്രണത്തിലാണ്. സർവകലാശാലകളിലെ നിയമനങ്ങൾ പി എസ് സിക്ക് വിടുകയോ മറ്റേതെങ്കിലും സുതാര്യമായ ഏജൻസിക്ക് വിടുകയോ ചെയ്യില്ല. അങ്ങനെ വിട്ടാൽ പാർട്ടി നേതാക്കളുടെ മക്കൾക്കും അച്ചിമാർക്കും അവിടെ തിരികെ കയറാൻ കഴിയില്ല.
യുവ നേതാക്കന്മാരെല്ലാം അവരുടെ ഭാര്യമാരെ അവർക്ക് പി എസ് സി പരീക്ഷ എഴുതി മാർക്ക് നേടി വിജയിക്കാൻ യോഗ്യതയില്ലാത്തതുകൊണ്ട് തിരികെ കയറ്റുന്നത് ദേവസ്വം ബോർഡിന്റെ കോളേജുകളിലും സർവകലാശാലകളിലെ ഉന്നത തസ്തികകളിലുമാണ്. ദേവസ്വം ബോർഡ് കോളേജിൽ മെറിറ്റില്ലാതെ ജോലിക്ക് കയറ്റുക, അവിടെ പോയാൽ പോലും ഡെപ്യൂട്ടേഷനിൽ മറ്റു ജോലികൾ ചെയ്യുക, എന്നിട്ട് ആ കാലയളവിനെ അധ്യാപന കാലയളവായി തെറ്റിദ്ധരിപ്പിച്ച് അസിസ്റ്റന്റ് പ്രൊഫസറിന് പകരം അസോസിയേറ്റ് പ്രൊഫസറായി സർവകലാശാലകളിൽ കയറ്റുക, എന്നിട്ട് ലക്ഷക്കണക്കിന് രൂപ ശമ്പളം വാങ്ങുക. ഇതാണ് സി പി എമ്മിന്റെ സർവകലാശാല പ്ലാൻ. ആ പ്ലാനിന് ഗവർണർ കൂട്ടുനിൽക്കാതിരുന്നപ്പോഴാണ് ഗവർണറെ തന്നെ ചാൻസലർ പദവിയിൽ നിന്ന് മാറ്റി എല്ലാ സർവകലാശാലകൾക്കും നിയമിക്കാൻ തീരുമാനിച്ചത്. ഞാൻ മുമ്പ് പറഞ്ഞ നിയമനം മാത്രമല്ല സി പി എമ്മിന്റെ ലാഭം. ചിന്താ ജെറോമിനെ പോലെയുള്ള ഇംഗ്ലീഷ് കേട്ടാൽ ജനങ്ങൾ കൂവിച്ചിരിക്കുന്നവർക്ക് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ഡോക്ടറേറ്റ് കിട്ടണമെങ്കിൽ ഈ സർവകലാശാലകൾ ഇങ്ങനെ പോവണം. അതിനുവേണ്ടിയായിരുന്നു ഈ നീക്കമൊക്കെ. ഇതിപ്പോൾ വീണ്ടും ചർച്ചയാകേണ്ടി വരുന്നത് കേരള കലാമണ്ഡലത്തിലെ ചാൻസലറായി നിയമിച്ച പ്രശസ്ത നർത്തകിയായ പത്മഭൂഷൺ വരെ കിട്ടിയ മല്ലിക സാരാഭായിയുടെ പ്രതിഫല വാർത്ത പുറത്തു വരുമ്പോഴാണ്. മല്ലിക സാരാഭായിയെ നമുക്ക് ഇഷ്ടപ്പെടാതിരിക്കാൻ കഴിയില്ല. കുച്ചിപ്പുടിയിലെയും ഭരതനാട്യത്തിലെയും ഭാരതത്തിന്റെ അഭിമാന സ്തംഭം തന്നെയാണ് mallika sarabhai. അല്പം സി പി എം പുരോഗമന രോഗം ഉണ്ട് എന്നതൊഴിച്ചാൽ കലയിൽ അവർ രാജ്ഞി തന്നെയാണ്. വിക്രം സാരാഭായിയെ പോലെ വിശ്രുതനായ ഒരു ശാസ്ത്രജ്ഞന്റെ മകളാണ്. മൃണാളിനി സാരാഭായിയെ പോലെ എക്കാലത്തെയും പ്രശസ്തയായ ഒരു കലാകാരിയുടെ മകളാണ്. ആ മല്ലിക കേരള കലാമണ്ഡലത്തിന്റെ ചാൻസലറായി നിയമിക്കപ്പെടുമ്പോൾ നമ്മൾ കരുതിയത് അവർക്ക് രാജ്യം കൊടുത്ത സ്നേഹത്തിനും ആദരവിനും അംഗീകാരത്തിനുമുള്ള പ്രതിഫലമായി അവർ വല്ലപ്പോഴും അവരുടെ പണി നോക്കുമെന്നാണ്. ദർപ്പണ എന്ന പേരിൽ അഹമ്മദാബാദിൽ ലോക പ്രശസ്തമായ ഒരു നൃത്തവിദ്യാലയം അവർക്കുണ്ട്. അവർ കലാരംഗത്ത് പലതും പ്രവർത്തിക്കുന്നു, പ്രതിഫലം കൈപ്പറ്റുന്നു. അതിനൊന്നും ആർക്കും എതിരില്ല. വല്ലപ്പോഴും ചാൻസലർ എന്ന പദവിയുടെ ഭാഗമായി അവർ വന്നു പോകുന്നതിന് അവർക്ക് കൊടുക്കേണ്ട പ്രതിമാസ ശമ്പളം രണ്ട് ലക്ഷം രൂപയാണ്. ഇരുപത്തയ്യായിരം രൂപ ഓഫീസ് ചെലവടക്കം. ആഴ്ചയിൽ അഞ്ച് ദിവസവും mallika sarabhai ഇവിടെ വന്നിരുന്ന് പണി ചെയ്യുകയാണെങ്കിൽ മനസ്സിലാക്കാൻ കഴിയും. വല്ലപ്പോഴും ചാൻസലർ എന്ന പദവിയിൽ ഒപ്പിടുന്നതിന് വേണ്ടി മല്ലിക എത്തുന്നതിനാണ് ഓരോ മാസവും രണ്ട് ലക്ഷം രൂപ വീതം കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ വർഷം ഇരുപത്തിനാല് ലക്ഷം രൂപ മല്ലിക സാരാഭായിക്ക് വല്ലപ്പോഴും ഇവിടെ വന്ന് ഒപ്പുവയ്ക്കുന്നതിന് നമ്മൾ കൊടുക്കണം. ഇരുപത്തിമൂന്ന് സർവകലാശാലകളിലും ഇങ്ങനെ ചാൻസലർമാരെ നിയമിച്ചാൽ ഇരുപത്തിമൂന്ന് പേർക്കും ഓരോ വർഷവും ഇരുപത്തിനാല് ലക്ഷം രൂപ വീതം ഇങ്ങനെ കൊടുക്കണം എന്നാണ് സർക്കാർ നമ്മളോട് പറയുന്നത്. ഗവർണറുടെ ശമ്പളം വെട്ടിക്കുറയ്ക്കാൻ സാധ്യമല്ല. ആ പദവിയിൽ ഗവർണർ തുടരുകയാണ്. അപ്പോൾ ഒരു രൂപ പോലും ചെലവില്ലാതെ ഗവർണർ ഒപ്പിട്ടിരുന്ന പേപ്പറുകൾ ഒപ്പിടാൻ വേണ്ടി വർഷം തോറും കോടിക്കണക്കിന് രൂപ കൊടുക്കേണ്ട ഗതികേടിലേക്ക് ഈ രാജ്യത്തെ തള്ളിവിടുകയാണ് പിണറായി സർക്കാർ.
ധൂർത്തിനും സ്വജനപക്ഷപാതത്തിനും പുതിയ റെക്കോർഡിടുന്ന പിണറായിക്ക് ഇതിലൊന്നും ഒരു ലജ്ജയും തോന്നിയെന്ന് വരില്ല. mallika sarabhai മൂന്ന് ലക്ഷം രൂപ പ്രതിമാസം വേണമെന്ന് എഴുതി ചോദിച്ചു എന്ന വാർത്ത പുറത്തു വന്നപ്പോൾ ഇടത് സഹയാത്രികനായ kalamandalam അംഗം ഗ്രാമപ്രകാശിനെ അവർ പുറത്താക്കി. സത്യം വിളിച്ചു പറയുന്നവരോട് പ്രതികാരം ചെയ്യുന്നത് പിണറായിസത്തിൽ പുത്തരിയൊന്നുമല്ല. പട്ടിണിയിലായിരിക്കുന്ന നമ്മുടെ നാടിനെ എങ്ങനെയും കൂടുതൽ പട്ടിണിയിലാക്കി പാർട്ടിക്ക് വേണ്ടപ്പെട്ടവർ തടിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്നതിന്റെ ഒരു ഉദാഹരണമായി മാറുകയാണ് മല്ലികയുടെ നിയമനം. എന്തിനു വേണ്ടിയാണ് ഗവർണർ ഒപ്പിടേണ്ടതിന് പകരം മല്ലിക സാരാഭായിയെ പോലുള്ളവരെ നിയമിച്ച് നമ്മുടെ ഖജനാവ് കൊള്ളയടിക്കുന്നത് എന്ന് ഇനിയെങ്കിലും പിണറായി മറുപടി പറയണം. ഈ കൊള്ള ബാക്കി ഇരുപത്തിരണ്ട് സർവകലാശാലകളിലേക്കും തുടരാനുള്ള നീക്കം മുളയിലെ നുള്ളിക്കളയണം.